അന്ന് ഞാൻ നോക്കുമ്പോൾ ബീഫിൻ്റെ കടകളുടെയൊക്കെ മുൻപിൽ വലിയ ക്യൂ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, എന്താ മോനെ ഇതിപ്പോൾ ഇങ്ങനെ? അപ്പോൾ ഇവിടുത്തെ ഒരു വലിയ ട്രെൻഡാണത്. സാധാരണ വെള്ളിയാഴ്ചയാണ് എന്ത് ചെയ്യുക ഇതുപോലെ ക്യൂ ഉണ്ടാവല്. ഇപ്പം എന്താ വെച്ചാൽ നോമ്പ് ആയിക്കഴിഞ്ഞാൽ അവർ ബീഫ് എന്ത് ചെയ്യണം, നിർബന്ധമാണ്. അപ്പോൾ എല്ലാ ദിവസവും എന്ത് ചെയ്യും, ബീഫ് ഉണ്ടാവുന്നതാണ്.
ഇതിൻ്റെ ലക്ഷ്യം തന്നെ എന്താണ്? ശരീരം ഒന്ന് നന്നാക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് അത് വെച്ചുകൊണ്ട് കുറേ ആൾക്കാർ വേറെ നോമ്പ് നോൽക്കലുണ്ട്. നമ്മളത് ആക്ഷേപിക്കണമൊന്നുമില്ല. വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് അത് ലക്ഷ്യമല്ല. അത് നമ്മൾ വാഴ കുഴിച്ചിടുമ്പോൾ പച്ചക്കറിക്കുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടാവും. നമ്മൾ വാഴ വെക്കുന്നത് പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയല്ല.
റമദാൻ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. നമ്മളൊരു ആത്മീയമായി പരിശുദ്ധി നേടാനും നമ്മുടെ ദേഹേച്ഛകളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു ധാർമ്മികമായ ഒരു ജീവിതത്തിലേക്ക് നമ്മളെ പരിശീലിപ്പിക്കാനൊക്കെ വേണ്ടിയുള്ള ഒരു മാസമാണ് റമദാൻ. എന്നാൽ ഈ റമദാനിൻ്റെ ചൈതന്യത്തെ കളയുന്ന ഒരു ട്രെൻഡ്, ഒരു ഫുഡ് കൾച്ചർ, അല്ലെങ്കിൽ അതുപോലെയുള്ള ചില പാർട്ടികളൊക്കെ ഇന്ന് വല്ലാതെ കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയമാണിത്. നമ്മൾ സാധാരണ പറയില്ലേ, മരുന്നിൽ വിഷം ചേർക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്. ഈ ഒഴുക്ക് അതിശക്തമായി നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒഴുക്കിനിടയിലേക്ക് വരുന്ന ഒരു ബണ്ടാണ് യഥാർത്ഥത്തിൽ, ഒരു അണക്കെട്ടാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. മനുഷ്യൻ ഇങ്ങനെ അവൻ്റെ ഇച്ഛ ഒക്കെ തുറന്നു വിട്ട് അവൻ്റെ ഒരു യാന്ത്രിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം, വർഷത്തിലൊരിക്കൽ റമദാൻ വന്നിട്ട് ഒരു ഷട്ടറിൻ്റെ അടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാ തിരക്കൊക്കെ ഒന്നു ഒഴിവാക്കി നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് മടങ്ങി, നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ വന്ന് ഒന്ന് ഓഡിറ്റിങ് നടത്തി, അങ്ങനെ എന്തൊക്കെ ദുശ്ശീലങ്ങളുണ്ടോ അഥവാ ഇസ്ലാം വിരോധിച്ച കാര്യങ്ങൾ, ലഅല്ലക്കും തത്തക്കും എന്നാണല്ലോ നോമ്പിനെ പറ്റി പറഞ്ഞത്, അതിൻ്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇസ്ലാം വിരോധിച്ച എന്തെല്ലാം കാര്യം അതിൽ നിന്നെല്ലാം പൂർണ്ണമായി മടങ്ങാനുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ഒരു പരിചയമാണ് യഥാർത്ഥത്തിൽ എന്ത് നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പടച്ചോൻ വെച്ച ഒരു സംവിധാനമാണ് എന്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു പോകാണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വളരെ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് നോമ്പ് നോൽക്കുക എന്നുള്ള ഒരു ശീലം ഇന്ന് വിശ്വാസികൾക്കിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അമിത് മാഷ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, പണ്ട് ഈ കാടുകളുണ്ടായിരുന്നു, റബ്ബറും തോട്ടങ്ങൾ, അതുപോലെ മൂച്ചിത്തോട്ടങ്ങൾ, അവിടെയൊക്കെ ഹോട്ടൽ ചെറിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ, ആ കഞ്ഞിപ്പുരകൾ, അവിടെ പോയി ഭക്ഷണം കഴിച്ച് അങ്ങനെയൊക്കെ പോണ പരിപാടി നോമ്പ് നോൽക്കാത്ത ആളുകളൊക്കെ പണ്ട് കാരണമടക്കം ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു.
കഞ്ഞിപ്പുരകൾ, കാരണവന്മാരടക്കം.
പക്ഷെ അതൊന്ന് മാറിയിട്ട് ഇപ്പോൾ പുതിയ തലമുറയൊക്കെ നോക്കിയാൽ നോമ്പ് നോൽക്കുക എന്നുള്ളത് എന്താണ്, അത് നമ്മൾ ഇപ്പോൾ കാണേണ്ട ഒരു പക്ഷേ അവിടെ അതിൻ്റെ ആത്മാവ് നശിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഔഷധത്തിൽ വിഷം ചേർക്കുക എന്ന് പറഞ്ഞത്. ഇത് ശരിക്കും മനുഷ്യനെ നന്നാക്കാനുള്ള ഒരു ഇദാ ജാ റമളാൻ ഫുത്തിഹത്ത് അബുവാബു ജന്ന ഉല്ലിഖത്ത് അബുവാബുന്നാ റസുഫിദത്ത് ഷയാത്തീൻ, പിശാചിനെ ബന്ധനസ്ഥനാക്കി നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി തരാണ് ഇവിടെ. ആ അന്തരീക്ഷത്തിൽ കൊണ്ടുവന്ന് നോമ്പുകാരനായിരിക്കെ എന്ത് ചെയ്യുക, എന്തൊക്കെയാണോ വിലക്കിയത് അതിലേക്കൊക്കെ പോവുക. ആ ഒരു പിന്നെ വഴികളാണ് നമ്മളെന്ത് പറയുന്നത്. ഒന്നിപ്പോൾ ഈ എവിടെ തുടങ്ങുന്നത്, ക്യാമ്പസ് ഇഫ്താറുകൾ നടക്കുന്നുണ്ട്. അതിൽ ആൺപെൺ മിക്സിങ് ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ പരിപാടി ഉണ്ടാക്കിയിട്ട് ഒരു പെൺകുട്ടി വന്നിട്ട് ആൺകുട്ടിക്ക് ഇട്ട് കൊടുക്കുക, ഒരു ആൺകുട്ടിയിട്ട് പെൺകുട്ടിക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അത് റീലാക്കുക, അത് എന്നിട്ട് സംഭവമാക്കുക, എന്നിട്ട് നോമ്പിൻ്റെ കാലത്ത് ആ രൂപത്തിൽ, നോമ്പ് കഴിഞ്ഞാൽ വേറെ പെരുന്നാളിൻ്റെ രൂപത്തിൽ, പെരുന്നാൾ കഴിഞ്ഞാൽ വാർഷികത്തിൻ്റെ രൂപത്തിൽ, അത് കഴിഞ്ഞാൽ വേറെ രൂപം, ഒക്കെ പരിപാടിയൊക്കെ ഒന്ന് തന്നെ. ഒന്ന് സംഗതി ലേബൽ ഇങ്ങനെ എന്ത് ചെയ്യുക, മാറ്റി ഒട്ടിക്കുന്ന പരിപാടി. അതേപോലെ ഭയങ്കര അലങ്കാരങ്ങൾ, മാല ബൾബുകൾ, ആർഭാടങ്ങൾ. പിന്നെ നിസ്കാരത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പോൾ മഗ്‌രിബ് സമയത്ത് നോമ്പ് തുറക്കുക പറഞ്ഞാൽ അതിൻ്റെ ആവേശത്തിൽ പോയി നിസ്കാരം ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, മറന്നിട്ടുണ്ടാവും. തറാവീൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട. അതേപോലെ തന്നെ ഓരോ വ്യത്യസ്ത ദിവസവും വ്യത്യസ്ത സ്പോൺസർമാർ വരിക, അവരവരുടെ പകിട്ടുകൾ കാണിക്കുക, അങ്ങനത്തെ രീതിയിൽ ക്യാമ്പസുകളിൽ തന്നെ എന്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ വേറൊന്നുള്ളത് എന്താ വെച്ചാൽ, ഒരു വിശ്വാസിയായി കഴിഞ്ഞാൽ അവനെ കൊണ്ടൊരു ദ്രോഹം വേറെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. ഇതൊരു അടിസ്ഥാനമാണ്. എന്നാൽ റമദാൻ മാസത്തിൽ ചില സ്ഥലത്ത്, എല്ലായിടത്തും അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അപൂർവമായിട്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളും ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വൻതോതിൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പൊതുവേ ചെയ്യാറുള്ളത്. പക്ഷെ നമുക്കിവിടെ സ്പോട്ട് ലൈറ്റിൽ ഇരുന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുടിവെള്ളക്ഷാമത്തിന് വളരെ രൂക്ഷതയുള്ള സമയത്തേക്കാണ് നമ്മൾ മാർച്ച് മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ നോമ്പ് ഒരാഘോഷമാക്കി മാറ്റി അതിൽ നമ്മുടെ മറ്റുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന സ്വഭാവത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകാതിരിക്കാൻ എന്ത് ചെയ്യണം, ഒരു ഗ്രീൻ പ്രോട്ടോക്കോൾ ആ വിഷയത്തിൽ പാലിക്കണം. പിന്നെ അതേപോലെ തന്നെ വേറെ ട്രെൻഡ് വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ബ്ലോഗർമാർ ഒക്കെ, ഡോക്ടർമാർ, അതുപോലുള്ള ആളുകൾ, പോലെ ഈ പിന്നെ ഡയറ്റ് പിന്നെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട് നോമ്പിൻ്റെ മഹത്വങ്ങൾ. നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് നോമ്പ് കാലം എന്ന് പറഞ്ഞാൽ ശരീരം നേരെ നന്നാക്കാനുള്ള, ഡയറ്റ് ശരിയാക്കാനുള്ള ഒരു കാലമാണ്, ആരോഗ്യം ശരിയാക്കാനുള്ള ഒരു കാലമാണ് എന്നുള്ളിടത്തേക്ക് അതിൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ലാലക്കും തത്തക്കും എന്നുള്ളതാണ്. അതായത് സൂക്ഷ്മതയുള്ളവരായി ജീവിക്കുക, നേരത്തെ പറഞ്ഞ എല്ലാ തെറ്റിൽ നിന്നും തിന്മയിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മടങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. അത് മറന്നുകൊണ്ട് ഇതിൻ്റെ ലക്ഷ്യം തന്നെ എന്താണ്? ശരീരം ഒന്ന് നന്നാക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് അത് വെച്ചുകൊണ്ട് കുറേ ആൾക്കാർ വേറെ നോമ്പ് നോൽക്കലുണ്ട്, നമ്മളത് ആക്ഷേപിക്കണമൊന്നുമില്ല. പക്ഷെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് അത് ലക്ഷ്യമല്ല, അത് പിന്നെ നമ്മൾ വാഴ കുഴിച്ചിടുമ്പോൾ അവിടെ എന്ത് കിട്ടും? പച്ചക്കറിക്കുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ വാഴ വെക്കണത് പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയല്ല, മനസ്സിലായോ? ആ ബോധം എന്ത് ചെയ്യണം. അതേപോലെ നോമ്പ് നോൽക്കണത് ആരോഗ്യം നന്നാകുക എന്നുള്ള ലക്ഷ്യമല്ല, നോമ്പ് നോൽക്കുമ്പോൾ കിട്ടുന്നൊരു ബൈ പ്രോഡക്റ്റാണ് എന്ത്? ആരോഗ്യം. അതേപോലെ അത് ഇസ്ലാമിൻ്റെ ഒരു മഹാസിന് കൂടിയാണ്. ആ നിലക്ക് പറയാന്നല്ലാതെ പറയുന്നവർ എന്ത് ചെയ്യണം, ആ ഒരു വ്യത്യാസം മനസ്സിലാക്കിയിട്ട് ആ കാര്യം പറയേണ്ടതുണ്ട്. അതേപോലെ തന്നെ തറാവീഹിന് കഴിഞ്ഞാൽ, തറാവീഹ് നിസ്കാരത്തിന് ടൈം കഴിഞ്ഞാൽ അങ്ങാടികൾ ഈ ഫുൾ ജാർ സോഡ, ഉപ്പിലിട്ടത്, മുളകിലിട്ടത്, അതേപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ സാധനവും, ഈ ശരീരത്തിന് ഹാനികരമായ എല്ലാ സാധനങ്ങളും ആക്റ്റീവ് ആകുന്ന ഒരു സമയമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് ആ സമയത്ത് വളരെ ജാഥയായിട്ട് ആൾക്കാരത് പോയി ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ പലരും ഒന്നിച്ച് കട്ടൻ ചായ കുടിക്കാൻ പോകാറുണ്ട് കണ്ട ഒരു പരിപാടിയുണ്ട്. എന്നിട്ട് ഈ റമദാനിൻ്റെ ഏറ്റവും പരിശുദ്ധമായ ദിവസങ്ങൾ അന്ന്, അപ്പം എന്താ വെച്ചാൽ സാധാരണ ദിവസം ഞാൻ ടർഫ് പോവുകയാണ്, മറ്റേതിന് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരും. അവിടെ റമദാൻ മാസത്തിൽ അതിന് പോകാൻ പാടുണ്ടെന്ന് വെച്ചാൽ റമദാനല്ല, അപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഫുൾ സോഡ കുടിക്കാൻ പോവാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെല്ലാം ശീലങ്ങൾ മാറ്റണോ ആ മാറ്റേണ്ട ശീലങ്ങളൊക്കെ റമദാനിലും നിലനിർത്താൻ റമദാനിൻ്റെ കുപ്പായം അതിനിട്ട് കൊടുത്തുകൊണ്ട് പോകണൊരു സ്വഭാവം എന്തുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഔഷധത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിഷം ചേർക്കാൻ പാടില്ല. ഈ നോമ്പ് എന്ന് പറയുന്നത് മനുഷ്യനെ നന്നാക്കാനും സംസ്കരിക്കാനുള്ളതാണ്. അത് ഇവിടുത്തെ കമ്പോളം അതിനെയും ആഘോഷമാക്കി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കെണിയിൽ തലവെക്കേണ്ടവരല്ല സമുദായം.
ചേർക്കാനുള്ളത്?
എന്നുവെച്ചാൽ റമദാൻ എന്ന് പറയുന്നതൊരു ആഘോഷമല്ല, സോക്കോൾഡ് ആഘോഷമല്ല. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം അത് ഏറ്റവും വലിയൊരു ആഘോഷമാണ്. കാരണം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അത്രയേറെ പ്രതിഫലവും പുണ്യവും ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇന്നെന്താ വെച്ചാൽ ആ വശം മറന്നിട്ട് ഇതും ഒരു ആഘോഷമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ അതിനൊരു പ്രധാന കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള കുറേ ട്രെൻഡുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ TV ഒക്കെ പോപ്പുലറായി വന്ന സമയത്ത് ഈ റമദാനിന് പ്രത്യേകമായിട്ടുള്ള ഈശൽ രാവുകൾ, റമദാൻ നൈറ്റുകൾ ഇങ്ങനെ വരും. അപ്പോൾ റമദാൻ മാപ്പിളപ്പാട്ടുകൾ ഇത് ഏത് സമയത്താണ്? ഈ മഗ്‌രിബിയെ കഴിഞ്ഞ് നോമ്പ് തുറന്ന് അവിടെ തുടങ്ങും. എന്നിട്ട് ഒരു 8-9 മണി വരെ. എന്നുവെച്ചാൽ ഓൻ്റെ ഇശയും തറാവിയും ഒക്കെ ഈ TV ഷോയിൽ എന്ത് ചെയ്യും, അവസാനിക്കും. അതെനിക്ക് തോന്നുന്നു എപ്പോഴും തുടർന്നുണ്ടായിരിക്കാം, നമുക്ക് അറിയില്ല അല്ലല്ല. അത് ഇതുപോലെ തന്നെയാണ് പലപ്പോഴും ഈ ഫുഡിലൊക്കെ ഉള്ള റിസർച്ച്. അതായത് നമ്മൾ കുറച്ച് മറ്റേ സമയമൊക്കെ പട്ടിണി കിടക്കുകയാണല്ലോ. അപ്പോൾ ആ സമയം നമ്മൾ പട്ടിണി കിടക്കുന്നതുകൊണ്ട് തന്നെ ശരീരത്തിന് നഷ്ടപ്പെടാനിടയുള്ള ഈ പ്രോട്ടീനും ന്യൂട്രിയൻസും ഒക്കെ എന്താണെന്നൊക്കെ ചെയ്തിട്ട് അതനുസരിച്ചിട്ടുള്ള എന്ത് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കണം. അപ്പം അതിന് വേണ്ടി അങ്ങനത്തെ റിസർച്ചുകളിൽ ഏർപ്പെടുകയും എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെനു ഉണ്ടാക്കുക, അത് പ്രിപ്പയർ ചെയ്യുക. ഫലത്തിൽ അവിടെയും മനുഷ്യൻ്റെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് പോകുന്നുള്ളതാണ്. അതൊക്കെ നമുക്കറിയാം. ഒരു കാരക്ക തന്നെ കഴിച്ചാൽ എന്ത് ചെയ്തു, ഒരുപാട് അതിനകത്തുണ്ടാവും. ലേശം അതിനനുബന്ധമായി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാൽ അതിനെ
ശരിക്കും നോമ്പ് പട്ടിണി കിടക്കേണ്ട ദിവസം മാസമാണ്. പക്ഷെ ഭക്ഷണത്തിൻ്റെ മാസമായിട്ടാണല്ലോ അതിനെ പിന്നെ ലേബില് വന്നത് അല്ലേ?
കുറച്ച് അത്
എന്തൊരു
ലേബൽ മാത്രമല്ല, ഞാനിത് പറഞ്ഞാൽ ഈ നോമ്പ് കാലത്ത് കടം വാങ്ങേണ്ടി വന്ന ആളുകളുണ്ട് നമുക്കറിയാവുന്ന.
യെസ്.
കാരണം അവരെന്താ വെച്ചാൽ ആ മാസത്തിൽ അവരുടെ സ്പെൻഡിങ് കൂടുകയാണ്. സ്പെൻഡിങ് കൂടുന്നു വെച്ചാൽ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ദിവസവും എന്ത് ചെയ്യണം, ഇറച്ചി വേണം. അപ്പം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഒന്നാമത്തെ നോമ്പ് ഞായറാഴ്ചയാണ്. അപ്പം അന്ന് ഞാൻ നോക്കുമ്പോൾ ബീഫിൻ്റെ കടകളുടെയൊക്കെ മുൻപിൽ വലിയ ക്യൂ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചിന്ത മോനെ ഇതിപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇവിടുത്തെ വലിയ ട്രെൻഡാണത്. സാധാരണ വെള്ളിയാഴ്ചയാണ് എന്ത് ചെയ്യുക, ഇതുപോലെ ക്യൂ ഉണ്ടാവൽ.
ഇപ്പം എന്താ വെച്ചാൽ നോമ്പ് ആയിക്കഴിഞ്ഞാൽ അവർ ബീഫ് എന്ത് ചെയ്യണം, നിർബന്ധമാണ്. അപ്പോൾ എല്ലാ ദിവസവും എന്ത് ചെയ്യും, ബീഫ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ്റെ ഭക്ഷണശീലങ്ങളെ അമിതമായിട്ട് വർദ്ധിപ്പിക്കുന്ന, അതായത് ഒരു ലേശം ഭക്ഷണം കഴിക്കാതിരുന്നതിൻ്റെ സകല ഈ പ്രയാസങ്ങളും വൈകുന്നേരം ആകുമ്പോഴേക്കും എന്ത് ചെയ്യണം, തീർക്കണം. അപ്പോൾ ചിലവ് കൂടുന്നു. പിന്നെ മാത്രമല്ല ഈത്തപ്പഴം വാങ്ങിക്കുമ്പോൾ ഇപ്പം എന്താ വെച്ചാൽ സാധാരണ ഈത്തപ്പഴമൊന്നും വാങ്ങിക്കരുത്, കുറച്ച് വില കൂടി നമ്മൾ എപ്പോഴേ കഴിക്കുള്ളൂ. ഈ രീതിയിൽ എല്ലാത്തിലും ഒരു ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞ്
റെയിൽവേ ഗേറ്റ് തുറന്ന മാതിരി എന്നാണ് പറയുന്നത്.
അതന്നെ എക്സ്പെൻസ് വരെ കൂടിപ്പോവുക.
റെയിൽവേ ഗേറ്റിൻ്റെ മുമ്പിൽ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടാവുമല്ലോ. അതാണ് തുറന്നാൽ ആദ്യം ബൈക്ക് പോവും, പിന്നെ ഓട്ടോറിക്ഷ പോവും, പിന്നെ കാറ് പോവും, പിന്നെ വലിയ വലിയ ലോറി ഇങ്ങനെ പോകുമല്ലോ. അതേമാതിരിയാണ് എന്ത് നോമ്പിന് വാങ്ങണ കൊടുത്താൽ ഒന്നായിട്ടായിരിക്കും.
അതന്നെ വെച്ചാൽ അത് മനുഷ്യനെ വെച്ചാൽ ഈ ഷോപ്പിംഗ് മോളുകളിൽ അലയുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത പലതിലേക്കും കൂടുതൽ ശ്രദ്ധ പോവുകയും റമദാനിൽ എന്തൊക്കെയാണോ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ആ പ്രയോറിറ്റികൾ ഇല്ലാതെയാവുകയും ചെയ്യുന്നുണ്ട്. അത് മുസ്ലിങ്ങളായ നമ്മളെന്തായാലും ശ്രദ്ധിക്കുകയും നമുക്ക് ഈ ഒരു മാസത്തിൽ നിന്ന് കിട്ടേണ്ട സമ്പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെന്നുള്ളൊരു നിയ്യത്ത് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്.
അതിലേ ഒരു കാര്യം കൂട്ടാനുള്ളത്, നോമ്പ് കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ഭക്ഷണം നിയന്ത്രിക്കണം. ഭക്ഷണം നിയന്ത്രിച്ചാലേ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുള്ളൂ, രാത്രി നിസ്കരിക്കാൻ കഴിയുള്ളൂ, എല്ലാ നമസ്കാരവും വക്തിന് നിസ്കരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൽ ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്, അത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. രണ്ടാമത്തത് സോഷ്യൽ മീഡിയ നിയന്ത്രിക്കണം. ഇപ്പോഴത്തെ പുതിയൊരു പഴയ കാലത്ത് പറയേണ്ടതില്ലാത്ത എന്നാൽ ഇപ്രാവശ്യം പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
തീർച്ചയായിട്ടും.
അതായത് പള്ളികളിലേക്ക് അടക്കം ആളുകൾ വരുന്നത് ഈ ഫോണിൽ നോക്കിയിട്ടാണ്, എന്തെങ്കിലും ഒന്ന് കണ്ടുകൊണ്ടോ പിന്നെ മനസ്സിലാക്കിക്കൊണ്ടോ. എന്നിട്ട് അത് അവിടെ തൽക്കാലം മാറ്റി വെച്ച് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ കയ്യിലെടുക്കുക. ഒരു ദിക്റി അല്ലാൻ പോലും സമയമില്ലാത്ത രീതിയിൽ ആ ഫോണിൻ്റെ വാട്സപ്പിനും കാര്യങ്ങൾക്കും അഡിക്റ്റായി പോകുന്നൊരു സാഹചര്യം. പിന്നെ പള്ളികളിലൊക്കെ ഇപ്പോൾ ചെറുപ്പക്കാരും കുട്ടികളൊക്കെ ഈ സമയത്ത് വരുന്നുണ്ട്. അവർ വന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഖുർആൻ ഓതും, പിന്നെ ഒന്നിങ്ങനെ കിടക്കും, പിന്നെ ഒന്നിങ്ങനെ ഉരുളും, പിന്നെ മൊബൈൽ കയ്യിലെടുക്കും. എന്നിട്ട് ഇങ്ങനെ പള്ളിൻ്റെ അവിടെ ഓരോ ഓരോ കൂട്ടങ്ങളുണ്ടാവും, ഓരോ ഏജ് അനുസരിച്ച് ഓരോ കൂട്ടങ്ങളുണ്ടാവും. എന്നിട്ട് ഇതിൽ എന്തെങ്കിലും കണ്ട് ചിരിക്കുക, അതുപോലെ ഗെയിം കളിക്കുക, എന്നിട്ട് പള്ളിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ ശബ്ദം ഇങ്ങനെ കേൾക്കുക. ഈ പരിപാടി അവസാനിപ്പിക്കണം വളരെ ശക്തമായി. ഞാൻ പള്ളി മഹല്ല് കമ്മിറ്റികളൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഒന്നുകിൽ സ്വിച്ച് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ അത് സൈലൻറ്റ് മോഡിലാക്കിയിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഇതിൽ കയറാം. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷേ അത് റമദാനിൽ ശക്തമായി നടപ്പിലാക്കണം. ഒരിക്കലും തന്നെ പള്ളിയുടെ ഉള്ളിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഇത്തരം സംഗതികൾ കാണുകയും അതുമേ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവം പറ്റില്ല. അത് പള്ളിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവിടെ നിസ്കരിക്കണ, ഇബാദത്ത് നടത്തണ, ഖുർആൻ ഓതണ ആളുകൾക്ക് അടക്കം ശല്യം ഉണ്ടാക്കുന്ന രീതിക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അറ്റൻഷൻ കിട്ടണമെങ്കിൽ, നോമ്പിൻ്റെ ഉപകാരം കിട്ടണമെങ്കിൽ ഒന്നീ ഭക്ഷണം നിയന്ത്രിക്കണം, സോഷ്യൽ മീഡിയ നിയന്ത്രിക്കണം. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ടാവും, അത് നമുക്ക് കാണാം. ഖുർആൻ ഓതാ, കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ ചെയ്യുക. അത് കണ്ട് കണ്ട് ഒരാൾ പള്ളിയിൽ ഫോൺ ഉപയോഗിക്കുകയെന്ന് പറയാനും പറ്റില്ല, അത് വേറെ വിഷയമാണ്.
പക്ഷെ എന്താ വെച്ചാൽ
പള്ളിയിലൊക്കെ ശരിക്കും ആ
ഈ പറയുന്ന കാര്യം കുട്ടികൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഇപ്പം അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇഖാമത്ത് കൊടുക്കുന്നവരെ പള്ളിൻ്റെ മുൻപിൽ പുറത്താണ് നിൽക്കുന്നത്.
ആ അത് ശരി,
എന്നിട്ടത് കണ്ടിട്ട് ഇഖാമത്ത് കൊടുക്കണ കാണുമ്പോഴേ അകത്തേക്ക് കയറുന്നുള്ളൂ,
കയറണുള്ളൂ. കയറിയ ഉടനെ കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ എന്ത് ചെയ്യും, അവിടെ പോയി നിൽക്കും.
വീണ്ടും ഇറങ്ങാം.
അവ മൂന്ന് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഭക്ഷണം, ഒന്ന് സോഷ്യൽ മീഡിയേൻ്റെ കാര്യം, മൂന്നാമത്തത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശക്തമായൊരു പ്ലാന് വേണം കയ്യിൽ. അതായത് ഇപ്പോൾ റമദാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞു പോകും, തീ പിടിച്ച മാതിരിയാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ആദ്യത്തെ 10 കഴിഞ്ഞ് രണ്ടാമത്തെ കഴിഞ്ഞ് മറ്റേ കഴിഞ്ഞ്. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും ഖുർആനോ ഓതാനോ അതുപോലെ തന്നെ കാര്യങ്ങൾ പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഓതി തീരാത്ത ആളുണ്ടെന്ന് പറഞ്ഞാൽ റമദാനിനോട് അവൻ പിന്നെ നീതി പുലർത്തി നമുക്ക് പറയാൻ കഴിയില്ല.
നീതി പുലർത്തിയില്ല.
അതുകൊണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ആ ഏറ്റവും തിരക്കുള്ളവരാരാണോ അവരാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ എഴുത്തിക്കാഫിരിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പം തന്നെ അതിനെന്ത് ചെയ്യണം, ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണം.